ഇന്ന് ഒരു മാറ്റവും ഇല്ല, വീണ്ടും സലാല തന്നെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ വെയിലൊന്നുമില്ല, എന്നാൽ മഴയും ഇല്ല. നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ സിറ്റി തന്നെയുള്ള കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. ഇന്ന് അധികം ഉള്ളിലോട്ടൊന്നും പോയി കാഴ്ച കാണാനൊന്നും പോയില്ല. ഇതെന്ന് വെച്ചാൽ ഇമ്രാൻ നബിയുടെ കബറിടമാണ്. വളരെ നീളം കൂടിയ ഒരു കബറിടമാണ്. ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് അടിയോളം നീളമുണ്ട് ഇതിന് കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ അതേപോലെ തന്നെ സന്ദർശകരായിട്ട് വന്ന വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇത് തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരതിന് ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും അതിന് ചുറ്റുമൊക്കെ നടന്നു. അതിനുശേഷം ഞങ്ങളും ഒരു കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ യാത്രയിൽ ഞങ്ങളുടെ ഒപ്പം സ്മിതൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലെ സ്മിതയും അവരുടെ കുടുംബവും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് പോയത്. സലാല എന്ന് പറയുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകാൻ പറ്റും. അതുപോലെ തന്നെ ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ കബറിടത്തിൽ പോയത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും സലാലയുടെ ചരിത്ര പ്രാധാന്യത്തെപ്പറ്റി. പിന്നെ ചിലരൊക്കെ പറയുന്നത് കേട്ടു, ഇതിനെ വളർന്നുകൊണ്ടിരിക്കുന്ന കല്ലറ എന്ന് പറയുന്നുണ്ടെന്ന്. അതെനിക്ക് തോന്നുന്നു ഇതിന് നല്ല നീളമുണ്ടല്ലോ, അപ്പോൾ അത് അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പറച്ചിലുണ്ടായത്. അപ്പോൾ ദേ ഈ കായ കണ്ടോ, ഇതെന്താണെന്ന് അന്നേരം പറഞ്ഞു വന്നു. പക്ഷേ എനിക്ക് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയെന്നേ. അറിയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ അത് ഈ മരത്തിൽ നിന്നാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഈ മരത്തിൽ നിന്ന് ഈ കായ പിച്ചുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ഏഴോ എട്ടോ തെങ്ങുണ്ടെന്ന് തോന്നുന്നു. എല്ലാം കൂടെ ഒറ്റ മൂട്ടി തന്നെ നിൽക്കുന്നതാണേ. വളരെയധികം കൗതുകം തോന്നി അത് കണ്ടപ്പോൾ. പിന്നെ നമ്മളെന്താണ് സിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് യാത്രകൾ ചെയ്തു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നും കാര്യങ്ങളില്ല. ഇടയ്ക്കൊക്കെ ചെറിയ മഴച്ചാറ്റലും മൂടലാണ്. പിന്നെ ഞങ്ങൾ മറ്റൊരു സ്ഥലം കാണാനായിട്ട് പോയതാണ് കേട്ടോ. അത് അവിടെ പിന്നെ കുറച്ച് ദൂരം പോയി. അപ്പോഴത്തേക്ക് പിന്നെ എന്താണ് ഞങ്ങൾ ഫുഡിനൊക്കെ ആയിട്ട് വിശന്നൊക്കെ പോയി. അങ്ങനെ പിന്നെ തിരിച്ചിങ്ങ് പോരുന്നു, അവിടെ പോയി കണ്ടില്ല. പിന്നെ ഇവിടെ വളരെയധികം കൗതുകമായിട്ട് തോന്നിയൊരു കാര്യമാണ് ഈ ഒട്ടകങ്ങളിങ്ങനെ വരി വരിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വീഡിയോയിൽ വളരെയധികം ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല എനിക്ക്. ഞാൻ കണ്ടു താഴ്ഭാഗത്തൂടെ അവരിങ്ങനെ പോകുന്നതായിട്ട്. അപ്പോൾ ഞങ്ങൾ പൊക്കത്തുനിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അങ്ങ് ദൂരെയായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങോട്ട് ക്ലിയർ ആയില്ല. പിന്നുണ്ടല്ലോ ഇവിടെ ഈ മഴയൊക്കെ ആകുമ്പം ഈ മലകളുടെയൊക്കെ മുകളിൽ നിന്ന് ഈ ഒട്ടകങ്ങളെ താഴെ ഇറക്കുമെന്ന്. പിന്നെ ഈ മഴയുടെയൊക്കെ സീസൺ കഴിഞ്ഞിട്ടേ ഇവരെ മുകളിലോട്ട് കൊണ്ടുപോകുള്ളെന്ന്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ മഴയത്ത് ഇവർ മുകളിലൊക്കെ തെന്നലും പായലും ഒക്കെ ആകുമ്പോൾ തെന്നി വീഴാനൊക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് ആണ് ഇവരെ താഴെ ഇറക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ കുറേ ഒട്ടകങ്ങളിങ്ങനെ മലയുടെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരാണിങ്ങനെ കൂട്ട ഇങ്ങനെ വരി വരിയായിട്ടിങ്ങനെ പോകുന്നത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കണ്ടു, വരുന്ന വഴിക്കൊക്കെ കണ്ടിരുന്നു.
അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളിലെല്ലാം താഴെയായിട്ട് പച്ചപ്പൊക്കെ വരുന്നതാണ് കേട്ടോ. പച്ചപ്പ് വന്ന് വെള്ളമൊക്കെ നല്ല രീതിക്ക് വരുന്ന ഭാഗങ്ങളാണ്. ഇപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. വീണ്ടും ഒരു ഒട്ടകക്കൂട്ടങ്ങൾ വരുന്നതാണ് കാണുന്നത്. അത് കുറച്ചുകൂടെ ക്ലിയർ ആയി കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് സലാല വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടൈം ഒക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.